Assalamualaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു വലില്ലാഹിൽ ഹംദ്.
എല്ലാവർക്കും ഈദ് മുബാറക്ക്.
എല്ലാവർക്കും ഈദ് മുബാറക്.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
ബഹുമാനികളെ,
ബഹുമാനികളെ,
സന്തോഷത്തിന്റെ
സന്തോഷത്തിന്റെ
ഒരു ബലിപെരുന്നാൾ കൂടി നമ്മളിലേക്ക് വന്നിരിക്കുകയാണ്.
ബലിപെരുന്നാൾ കൂടി നമ്മളിലേക്ക് വന്നിരിക്കുകയാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഖലീലുല്ലാഹി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ
ഖലീലുല്ലാഹി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ
ത്യാഗ സമർപ്പണ ജീവിതത്തിൻ്റെ
ത്യാഗ സമർപ്പണ ജീവിതത്തിന്റെ
പാഠം ഓരോ ബലിപെരുന്നാളിൻ്റെ സുദിനത്തിലും
പാഠം പാഠം ഓരോ ബലിപെരുന്നാളിന്റെ സുദിനത്തിലും
ലോകവിശ്വാസികൾ ഓർത്തെടുക്കുകയാണ്.
ലോകവിശ്വാസികൾ ഓർത്തെടുക്കുകയാണ്.
യജമാനനായ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പിന്തുടർന്നപ്പോഴും അവിടെയൊന്നും പരാജയം സമ്മതിക്കാതെ, ആ പരീക്ഷണത്തിൽ നിന്നും പതറാതെ ക്ഷമയോടെ, സ്നേഹത്തോടെ, സഹനത്തോടെ സഹനത്തോടെ സന്തോഷത്തോടെ അൽഹംദുലില്ലാ പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൽ കൂടുതൽ സ്മരണയിൽ ആണ്ടുകയാണ് ഉണ്ടായത്.
യജമാനനായ സൃഷ്ടാവായ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിന്തുടർന്നപ്പോഴും അവിടെയൊന്നും പരാജയം സമ്മതിക്കാതെ, ആ പരീക്ഷണത്തിൽ നിന്നും പതറാതെ, ക്ഷമയോടെ, സ്നേഹത്തോടെ, സഹനത്തോടെ സഹനത്തോടെ സന്തോഷത്തോടെ അൽഹംദുലില്ലാ പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ കൂടുതൽ സ്മരണയിൽ ആണ്ടുകയാണ് ഉണ്ടായത്.
അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ക്ഷമയോടെ നേരിട്ടതിൻ്റെ കാരണം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനും ഹാജറ ബീവി റളിയല്ലാഹു അൻഹുക്കും നൽകിയ തങ്കക്കുടമായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ ഒരു പരീക്ഷണം കൂടി നടത്തി.
അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ ക്ഷമയോടെ നേരിട്ടതിന്റെ കാരണം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹാജറ ബീവി റളിയല്ലാഹു അൻഹുക്കും നൽകിയ തങ്കക്കുടമായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ ഒരു പരീക്ഷണം കൂടി നടത്തി.
ആ പരീക്ഷണത്തിലും ഇബ്രാഹിം നബിയുടെ സഹനവും ക്ഷമയും
ആ പരീക്ഷണത്തിലും ഇബ്രാഹിം നബിയുടെ സഹനവും ക്ഷമയും
ലോകത്തെ ജനത മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറയുന്നത് കാണാൻ കഴിയും.
ലോകത്തെ ജനത മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറയുന്നത് കാണാൻ കഴിയും.
ആ പ്രവാചകരുടെ ജീവിത ചരിത്രം ഓരോ വർഷങ്ങളിലും പവിത്രമായ ബലിപെരുന്നാളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങണം.
ആ പ്രവാചകരുടെ ജീവിത ചരിത്രം ഓരോ വർഷങ്ങളിലും പവിത്രമായ ബലിപെരുന്നാളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങണം.
അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ പതറാത്തൊരു മനസ്സ്, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിലും
അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ പതറാത്തൊരു മനസ്സ്, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിലും
തളരാതെ പിടിച്ചു നിൽക്കുക, പതറാതെ പിടിച്ചു നിൽക്കുക.
തളരാതെ പിടിച്ചു നിൽക്കുക, പതറാതെ പിടിച്ചു നിൽക്കുക.
ആ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഒരു തരി പോലും ഈമാൻ കൂടുക എന്നല്ലാതെ നമുക്ക് കുറയാൻ പാടില്ല.
ആ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഒരു തരി പോലും ഈമാൻ കൂടുക എന്നല്ലാതെ പറയാൻ പാടില്ല.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പരീക്ഷണങ്ങൾ വന്നപ്പോഴും
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരീക്ഷണങ്ങൾ വന്നപ്പോഴും
അവിടുന്ന് തളരാതെ കൂടുതൽ അള്ളാഹുവിൽ സ്മരിക്കുകയാണുണ്ടായത്.
അവിടെ തളരാതെ കൂടുതൽ അള്ളാഹുവിൽ സ്മരിക്കുകയാണുണ്ടായത്.
രോഗങ്ങളെക്കൊണ്ടും കടങ്ങളെക്കൊണ്ടും കഷ്ടപ്പാടുകളെക്കൊണ്ടും ദുരിതങ്ങളെക്കൊണ്ടും പട്ടിണി കൊണ്ടും പേമാരികളെക്കൊണ്ടും വൈറസുകളെക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളായ നമ്മളെ പരീക്ഷിക്കുമ്പോൾ അവിടെയൊന്നും പരാജയപ്പെടാതെ ഇബാദത്തിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പോലും പിന്നോട്ട് പോവാതെ അള്ളാഹുവിൻ്റെ എല്ലാ ഖളായിലും അൽഹംദുലില്ലാ പറഞ്ഞ് കൂടുതൽ സഹനവും ക്ഷമയും സന്തോഷവും സ്നേഹവും കണ്ടെത്താൻ ഈ ചരിത്രങ്ങളിൽ നിന്ന് ഈ ചരിതങ്ങളിൽ നിന്ന് കണ്ടെത്താനും അത് പാഠം ഉൾക്കൊള്ളാനും ജീവിതത്തിൽ കൊണ്ടുവരാനും ഇൻഷാ അല്ലാഹ് നമ്മൾ ശ്രമിക്കണം.
രോഗങ്ങളെ കൊണ്ടും കടങ്ങളെ കൊണ്ടും കഷ്ടപ്പാടുകളെ കൊണ്ടും ദുരിതങ്ങളെ കൊണ്ടും പട്ടിണി കൊണ്ടും പേമാരികളെ കൊണ്ടും വൈറസുകളെ കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളായ നമ്മളെ പരീക്ഷിക്കുമ്പോൾ അവിടെയൊന്നും പരാജയപ്പെടാതെ ഇബാദത്തിൽ നിന്ന് സ്റ്റെപ്പ് പോലും പിന്നോട്ട് പോവാതെ അള്ളാഹുവിൻ്റെ എല്ലാ ഖളായിലും അൽഹംദുലില്ലാ പറഞ്ഞ് കൂടുതൽ സഹനവും ക്ഷമയും സന്തോഷവും സ്നേഹവും കണ്ടെത്താൻ ഈ ചരിത്രങ്ങളിൽ നിന്ന് ചരിതങ്ങളിൽ നിന്ന് കണ്ടെത്താനും അത് പാഠം ഉൾക്കൊള്ളാനും ജീവിതത്തിൽ കൊണ്ടുവരാനും ഇൻഷാ അല്ലാഹ് നമ്മൾ ശ്രമിക്കണം.
അൽഹംദുലില്ലാ, ഈ പവിത്രമായ ബലിപെരുന്നാൾ സുദിനം
അൽഹംദുലില്ലാ, പവിത്രമായ ബലിപെരുന്നാൾ സുദിനം
നമ്മുടെ കുടുംബങ്ങളിൽ പരസ്പരം സന്തോഷവും സ്നേഹവും സൗഹൃദവും കൈമാറി കൂട്ടുകാർക്കും കൂടപ്പിറപ്പുകൾക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്നേഹവും സന്തോഷവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കാനുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ കുടുംബങ്ങളിൽ പരസ്പരം സന്തോഷവും സ്നേഹവും സൗഹൃദവും കൈമാറി കൂട്ടുകാർക്കും കൂടപ്പിറപ്പുകൾക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്നേഹവും സന്തോഷവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കാനുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പിണക്കങ്ങളില്ലാത്ത ഒരു ലോകം, പ്രശ്നങ്ങളില്ലാത്തൊരു ലോകം, പരസ്പരം പോരുകളില്ലാത്തൊരു ലോകം, പരസ്പരം വാശിയും വൈരാഗ്യവും വിദ്വേഷവും പകപോക്കലും പരിഹാസങ്ങളും ഇല്ലാത്ത ഒരു നല്ല ലോകത്തിന് വേണ്ടി നാം ഓരോരുത്തരും പ്രവർത്തിക്കണം.
പിണക്കങ്ങളില്ലാത്ത ഒരു ലോകം, പ്രശ്നങ്ങളില്ലാത്തൊരു ലോകം, പരസ്പരം പോരുകളില്ലാത്തൊരു ലോകം, പരസ്പരം വാശിയും വൈരാഗ്യവും വിദ്വേഷവും പകപോക്കലും പരിഹാസങ്ങളും ഇല്ലാത്ത നല്ല ലോകത്തിന് വേണ്ടി നാം ഓരോരുത്തരും പ്രവർത്തിക്കണം.
നമ്മുടെ നോട്ടങ്ങളെ കൊണ്ടോ നമ്മുടെ വാക്കുകളെ കൊണ്ടോ നമ്മുടെ ഇടപെടൽ കൊണ്ടോ മാനവകുലത്തിന് ഒരു മാനനഷ്ടവും സംഭവിക്കാൻ പാടില്ല.
നമ്മുടെ നോട്ടങ്ങളെ കൊണ്ടോ നമ്മുടെ വാക്കുകളെ കൊണ്ടോ നമ്മുടെ ഇടപെടൽ കൊണ്ടോ മാനവകുലത്തിന് ഒരു മാനനഷ്ടവും സംഭവിക്കാൻ പാടില്ല.
നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതാവണം.
നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതാവണം.
നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ കൂടി അതിൽ ആകാംക്ഷിക്കുന്നതാവണം.
നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ കൂടി അതിൽ ആകാംക്ഷിക്കുന്നതാവണം.
ഒരാളെ ചീത്ത പറയാനോ ഒരാളുടെ അഭിമാനം കളങ്കപ്പെടുത്താനോ കുടുംബത്തിൽ കൂടുതൽ പ്രശ്നങ്ങളാക്കി വഷളാക്കാനോ നാം മുതിരാൻ പാടില്ല.
ചീത്ത പറയാനോ ഒരാളുടെ അഭിമാനം കളങ്കപ്പെടുത്താനോ കുടുംബത്തിൽ കൂടുതൽ പ്രശ്നങ്ങളാക്കി വഷളാക്കാനോ നാം മുതിരാൻ പാടില്ല.
തെറ്റി നിൽക്കാതെ പരസ്പരമുള്ള പിണക്കങ്ങൾ ബലിപെരുന്നാളിന്റെ സലാമിലൂടെയും ഈദിന്റെ മാധുര്യം കൈമാറുന്നതിലൂടെയും പിണക്കങ്ങൾക്ക് പിണങ്ങി നിൽക്കുന്ന മുറിവുകൾ ഉണക്കി സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ സ്നേഹം പുതുതാ പുതുതായി പച്ച പിടിച്ചിട്ട് നമ്മുടെ സന്തോഷ ജീവിതം മുന്നോട്ട് പോവണം.
തെറ്റി നിൽക്കാതെ പരസ്പരമുള്ള പിണക്കങ്ങൾ ബലിപെരുന്നാളിന്റെ സലാമിലൂടെയും ഈദിന്റെ മാധുര്യം കൈമാറുന്നതിലൂടെയും പിണക്കങ്ങൾക്ക് പിണങ്ങി നിൽക്കുന്ന മുറിവുകൾ ഉണക്കി സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ സ്നേഹം പുതുതായി പച്ച പിടിച്ചിട്ട് നമ്മുടെ സന്തോഷ ജീവിതം മുന്നോട്ട് പോകണം.
അൽഹംദുലില്ലാ, ബലിപെരുന്നാളിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അൽഹംദുലില്ലാ, ബലിപെരുന്നാളിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂട്ടത്തിൽ നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ, മുസ്ലിമാണോ അമുസ്ലിമാണോ, നമ്മുടെ നാടുകളിലും നമ്മുടെ അയൽവാസികളിലും നമ്മുടെ പ്രദേശങ്ങളിലും തെരുവോരങ്ങളിലും കാടിനകത്തും താമസിക്കുന്ന പാവങ്ങളെ സഹായിക്കാനും അവരെ ഓർത്തെടുക്കാനും അവരെ കൂടി പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താനും നാം ഉത്സാഹരാവണം.
കൂട്ടത്തിൽ നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ, മുസ്ലിമാണോ അമുസ്ലിമാണോ, നമ്മുടെ നാടുകളിലും നമ്മുടെ അയൽവാസികളിലും നമ്മുടെ പ്രദേശങ്ങളിലും തെരുവോരങ്ങളിലും കാടിനകത്തും താമസിക്കുന്ന പാവങ്ങളെ സഹായിക്കാനും അവരെ ഓർത്തെടുക്കാനും അവരെ കൂടി പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താനും നാം ഉത്സാഹരാവണം.
രോഗങ്ങളായി ഹോസ്പിറ്റലിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരുണ്ട്.
രോഗങ്ങളായി ഹോസ്പിറ്റലിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരുണ്ട്.
അവരുടെ ശിഫാക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
അവരുടെ ശിഫാക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി കുടുംബത്തിലെ പ്രിയപ്പെട്ട ഉമ്മയില്ലാതെ, പ്രിയപ്പെട്ട ഉപ്പയില്ലാതെ, പ്രിയപ്പെട്ട ഭാര്യയില്ലാതെ, ഭർത്താവില്ലാതെ, വേണ്ടപ്പെട്ടവരില്ലാതെ ഈ ബലിപെരുന്നാളിൻ്റെ സന്തോഷം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവരുണ്ട്.
പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി കുടുംബത്തിലെ പ്രിയപ്പെട്ട ഉമ്മയില്ലാതെ, പ്രിയപ്പെട്ട ഉപ്പയില്ലാതെ, പ്രിയപ്പെട്ട ഭാര്യയില്ലാതെ, ഭർത്താവില്ലാതെ, വേണ്ടപ്പെട്ടവരില്ലാതെ ബലിപെരുന്നാളിന്റെ സന്തോഷം മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവരുണ്ട്.
അവർക്ക് നമ്മളൊരു ഉപ്പയായി, അവർക്ക് നമ്മളൊരു ഉമ്മയായി, അവർക്ക് നമ്മളൊരു കൂടപ്പിറപ്പായി നമ്മുടെ ബലിപെരുന്നാളിൻ്റെ സന്തോഷത്തിൽ അവരെ കൂടി നാം ചേർത്ത് പിടിക്കേണ്ടതുണ്ട്.
അവർക്ക് നമ്മളൊരു ഉപ്പയായി, അവർക്ക് നമ്മളൊരു ഉമ്മയായി, അവർക്ക് നമ്മളൊരു കൂടപ്പിറപ്പായി നമ്മുടെ ബലിപെരുന്നാളിന്റെ സന്തോഷത്തിൽ അവരെ കൂടി നാം ചേർത്ത് പിടിക്കേണ്ടതുണ്ട്.
നേരത്തെ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് ബലികർമ്മം കഴിഞ്ഞ് നമ്മുടെ പള്ളിപ്പറമ്പുകളിൽ അന്തിയിറങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, കഴിഞ്ഞ പെരുന്നാളിന് നമ്മളെ കൂടെയുണ്ടായിരുന്ന കൂടപ്പിറപ്പുകള് ഒരാളെയും നമുക്ക് മറക്കാൻ കഴിയൂല.
നേരത്തെ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് ബലികർമ്മം കഴിഞ്ഞ് നമ്മുടെ പള്ളിപ്പറമ്പുകളിൽ അന്തിയിറങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, കഴിഞ്ഞ പെരുന്നാളിന് നമ്മുടെ കൂടെയുണ്ടായിരുന്ന കൂടപ്പിറപ്പുകള് ഒരാളെയും നമുക്ക് മറക്കാൻ കഴിയൂല.
അള്ളാഹു അവരുടെ എല്ലാവരുടെ ഖബറുകളും അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ.
അള്ളാഹു അവരുടെ എല്ലാവരുടെ ഖബറുകളും അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ.
ആ ഖബറിന്റെ സമീപത്ത് എന്ന് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി, ഇഖ്ലാസ് സൂറത്ത് ഓതി അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക.
ഖബറിന്റെ സമീപത്തിയെന്ന് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി, ഇഖ്ലാസ് സൂറത്ത് ഓതി അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക.
അള്ളാഹുവേ, പുതുവസ്ത്രം ധരിച്ച് അത്ര പുരട്ടി ബലിപെരുന്നാളിന്റെ സന്തോഷം ഞങ്ങൾ കൊണ്ടാടുമ്പോൾ ഞങ്ങൾ ആഘോഷിക്കുന്ന ഈ സന്തോഷത്തിനേക്കാളും ഉപരി സന്തോഷം ഖബറിൻ്റെ അകത്ത് കിടക്കുന്ന ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ നമ്മൾ മറന്നു പോകരുത്.
അള്ളാഹുവേ, വസ്ത്രം ധരിച്ച് അത്ര പുരട്ടി ബലിപെരുന്നാളിന്റെ സന്തോഷം ഞങ്ങൾ കൊണ്ടാടുമ്പോൾ ഞങ്ങൾ ആഘോഷിക്കുന്ന ഈ സന്തോഷത്തിനേക്കാളും ഉപരി സന്തോഷം ഖബറിൻ്റെ അകത്ത് കിടക്കുന്ന ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ മറന്നു പോകരുത്.
പരസ്പരം സ്നേഹവും സൗഹൃദവും സന്തോഷവും ഈദ് മുബാറക്കിലൂടെ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ദുആ ചെയ്യണേ.
സൗഹൃദവും സന്തോഷവും ഈദ് മുബാറക്കിലൂടെ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ദുആ ചെയ്യണേ.
ദുആ വസിയത്തോടെ അൽഹംദുലില്ലാ സന്തോഷത്തോടെ ബലിപെരുന്നാളിന്റെ സുദിനം അങ്ങനെയാണ് കഴിയേണ്ടത്.
ദുആ വസിയത്തോടെ അൽഹംദുലില്ലാ സന്തോഷത്തോടെ ബലിപെരുന്നാളിന്റെ സുദിനം അങ്ങനെയാണ് കഴിയേണ്ടത്.
അൽഹംദുലില്ലാ, നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ വന്ന് കൂട്ടമായിട്ടുള്ള ഭക്ഷണം കഴിക്കല്, വേർതിരിവുകളില്ലാതെ ഒരുമിച്ചിരുന്ന്, പറ്റുമെങ്കിൽ ഒരേ പാത്രത്തിലിരുന്ന്, അതല്ലെങ്കിൽ സൗകര്യം പോലെ സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ബലിപെരുന്നാളിന്റെ ഏറ്റവും വലിയ കർമ്മമായ ഉളുഹിയ്യത്ത്, ആ കർമ്മങ്ങളിൽ നാടുകളിലും മഹല്ലുകളിലും ഉളുഹിയ്യത്ത് അറവ് നടത്തുന്ന ഭാഗങ്ങളിലും സ്ഥലങ്ങളിലൊക്കെ അവരിൽ ഒരാളായി വളരെ സജീവമായി ആ വലിയ കർമ്മത്തിൽ സാക്ഷികളാവാൻ നമ്മളെ കൊണ്ട് കഴിയണം.
അൽഹംദുലില്ലാ. നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ വന്ന് കൂട്ടമായിട്ടുള്ള ഭക്ഷണം കഴിക്കല്, വേർതിരിവുകളില്ലാതെ ഒരുമിച്ചിരുന്ന്, പറ്റുമെങ്കിൽ ഒരേ പാത്രത്തിലിരുന്ന്, അല്ലെങ്കിൽ സൗകര്യം പോലെ സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ബലിപെരുന്നാളിന്റെ ഏറ്റവും വലിയ കർമ്മമായ ഉളുഹിയ്യത്ത്, ആ കർമ്മങ്ങളിൽ നാടുകളിലും മഹല്ലുകളിലും ഉളുഹിയ്യത്ത് അറവ് നടത്തുന്ന ഭാഗങ്ങളിലും സ്ഥലങ്ങളിലൊക്കെ അവരിൽ ഒരാളായി വളരെ സജീവമായി ആ വലിയ കർമ്മത്തിൽ സാക്ഷികളാവാൻ നമ്മളെ കൊണ്ട് കഴിയണം.
നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾ നമുക്ക് വേണ്ടി വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മെ അറിയിക്കാതെ പ്രവാസലോകത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങൾ, നാട്ടുകാർ, മഹല്ലി നിവാസികൾ, കൂട്ടുകാർ, നമ്മുടെ നാടിൻ്റെ
നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾ നമുക്ക് വേണ്ടി വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മെ അറിയിക്കാതെ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങൾ, നാട്ടുകാർ, മഹല്ല് നിവാസികൾ, കൂട്ടുകാർ, നമ്മുടെ
നമ്മുടെ പ്രദേശത്തിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ നാടിമിടിപ്പുകളാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾ.
നമ്മുടെ പ്രദേശത്തിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ നാഡിമിടിപ്പുകളാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾ.
അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മൾ മറന്നു പോകരുത്.
അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മൾ മറന്നു പോകരുത്.
ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും സമാധാനവും സന്തോഷവും ഐക്യവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ബലിപെരുന്നാളിൻ്റെ ദിവസത്തിലുള്ള വിലപ്പെട്ട പ്രാർത്ഥനകളിൽ നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്.
ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും സമാധാനവും സന്തോഷവും ഐക്യവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ബലിപെരുന്നാളിന്റെ ദിവസത്തിലുള്ള വിലപ്പെട്ട പ്രാർത്ഥനകളിൽ നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
വാക്കുകൾ നിർത്തുന്നു.
വാക്കുകൾ നിർത്തുന്നു.
സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒരു ബലിപെരുന്നാൾ ആശംസ എല്ലാവർക്കും നേർന്നുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ ബലിപെരുന്നാൾ ആശംസ എല്ലാവർക്കും നേർന്നുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അറിവിൻ നിലാവ് കുടുംബങ്ങൾക്കും അറിവിൻ നിലാവ് കുടുംബത്തിൻ്റെ പ്രത്യേക ഈദ് മുബാറക്ക് എല്ലാവർക്കും നേർന്ന് വാക്കുകൾ ചുരുക്കുന്നു.
അറിവിൻ നിലാവ് കുടുംബങ്ങൾക്കും അറിവിൻ നിലാവ് കുടുംബത്തിന്റെ പ്രത്യേക ഈദ് മുബാറക് എല്ലാവർക്കും നേർന്ന് വാക്കുകൾ ചുരുക്കുന്നു.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.